Dear friends, NEENAS P S C പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രധാനപ്പെട്ട കലാസാഹിത്യ പുരസ്കാരങ്ങളെപ്പറ്റിയാണ് കഴിഞ്ഞ വീഡിയോയിൽ വിവരിച്ചത്. ഇന്ന് മറ്റു ചില മേഖലകളിലെ പ്രധാനപ്പെട്ട കേരള പുരസ്കാരങ്ങൾ. ആദ്യമായി കേരള പുരസ്കാരങ്ങൾ. കേന്ദ്ര സർക്കാരിൻ്റെ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നീ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയവയാണ് കേരള പുരസ്കാരങ്ങൾ. കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിവ. ഇവയിൽ പരമോന്നതമായ പുരസ്കാരം കേരള ജ്യോതി, രണ്ടാമത് കേരളപ്രഭ, മൂന്നാമത് കേരളശ്രീ. വിവിധ മേഖലകളിൽ സമൂഹത്തിന് സമഗ്ര സംഭാവന നൽകുന്ന വിശിഷ്ട വ്യക്തികൾക്കാണ് ഈ പുരസ്കാരങ്ങൾ നൽകുന്നത്. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് പ്രസിദ്ധ സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ, സാഹിത്യ വിഭാഗത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതും സാഹിത്യ വിഭാഗത്തിലാണ്. പുരസ്കാര ജേതാവ് ടി പത്മനാഭൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതി ജേതാവ് എം ടി വാസുദേവൻ നായർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടി പത്മനാഭൻ. കേരളപ്രഭ പുരസ്കാരങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർഹരായവർ മൂന്ന് പേരാണ്. ഓംചേരി എൻ എൻ പിള്ള, കലാ, നാടകം, സാമൂഹിക സേവനം, പബ്ലിക് സർവീസ് എന്ന വിഭാഗത്തിൽ. ടി മാധവ മേനോൻ, സിവിൽ സർവീസ്, സാമൂഹിക സേവനം എന്ന വിഭാഗത്തിൽ. സിനിമാ താരം മമ്മൂട്ടി കലാപ്രവർത്തനത്തിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളപ്രഭ പുരസ്കാര ജേതാക്കൾ ഓംചേരി എൻ എൻ പിള്ള, ടി മാധവ മേനോൻ, മമ്മൂട്ടി. കേരളപ്രഭ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചവർ രണ്ടു പേരാണ്. Retired justice M Fathima Beevi, civil service, സാമൂഹിക സേവനം വിഭാഗത്തിൽ. സൂര്യ കൃഷ്ണമൂർത്തി, കലാവിഭാഗത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളപ്രഭ പുരസ്കാര ജേതാക്കൾ എം ഫാത്തിമ ബീവി, സൂര്യ കൃഷ്ണമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളശ്രീ പുരസ്കാരം ലഭിച്ചവർ ആറുപേരാണ്. ഡോക്ടർ സത്യഭാമദാസ് ബിജു, ശാസ്ത്രം. ഗോപിനാഥ് മുതുകാട്, കലാ സാമൂഹിക സേവനം. കാനായി കുഞ്ഞിരാമൻ, കല. കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി, വ്യവസായം, സാമൂഹിക സേവനം. എം എം പി പരമേശ്വരൻ, ശാസ്ത്രം, സാമൂഹിക സേവനം. വൈക്കം വിജയലക്ഷ്മി, കല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് അഞ്ചു പേർക്കാണ്. പുനലൂർ സോമരാജൻ സാമൂഹിക സേവനം, ഡോക്ടർ വി പി ഗംഗാധരൻ ആരോഗ്യം, രവി ഡി സി വ്യവസായം വാണിജ്യം, K M Chandrasekhar civil service, Pandit Ramesh Narayan കലാസംഗീതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളശ്രീ പുരസ്കാര ജേതാക്കൾ Punalur Somarajan, doctor V P Gangadharan, Ravi D C, K M Chandrasekhar, Pandit Ramesh Narayanan. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ. മലയാളത്തിൽ നിർമ്മിക്കുന്ന ഉയർന്ന കലാമൂല്യമുള്ള ചലച്ചിത്രങ്ങൾക്കും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന മികച്ച നടീനടന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാ വർഷവും നൽകി വരുന്നതാണ് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയാണ് ഈ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കുമാരസംഭവം എന്ന ചിത്രമാണ് മികച്ച ചലച്ചിത്രത്തിനുള്ള പുരസ്കാരം ആദ്യം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചലച്ചിത്രങ്ങൾക്കുള്ള അൻപത്തി മൂന്നാമത് ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പുരസ്കാരങ്ങൾ തിരഞ്ഞെടുത്ത ജൂറിയുടെ ചെയർമാൻ ഗൗതം ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച മലയാള ചലച്ചിത്രം നൻപകൽ നേരത്ത് മയക്കം. മികച്ച മലയാള ചലച്ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൻപകൽ നേരത്ത് മയക്കം. ചിത്രത്തിൻ്റെ നിർമ്മാതാവായ മമ്മൂട്ടിക്ക് ലഭിക്കുന്ന ക്യാഷ് പ്രൈസ് രണ്ട് ലക്ഷം രൂപയും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ലഭിക്കുന്നത് ഒരു ലക്ഷം രൂപയുമാണ്. മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുത്തത് എന്നാ താൻ കേസ് കൊട് എന്ന ചിത്രമാണ്. മികച്ച ജനപ്രിയ ചിത്രം എന്നാ താൻ കേസ് കൊട്. മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് മഹേഷ് നാരായണൻ, ചിത്രം അറിയിപ്പ്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, ചിത്രം അറിയിപ്പ്. നൻപകൽ നേരത്ത് മയക്കം സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടി. രേഖ എന്ന ചിത്രത്തിലൂടെ മികച്ച നടിയായത് വിൻസി അലോഷ്യസ്. മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി വിൻസി അലോഷ്യസ്. മികച്ച സ്വഭാവ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ, ചിത്രം എന്നാ താൻ കേസുകൊട്. മികച്ച സ്വഭാവ നടി ദേവി വർമ്മ, ചിത്രം സൗദി വെള്ളക്ക. വിഡ്ഢികളുടെ മാഷ് എന്ന സിനിമയിലെ തിരമാലയാണ് നീ എന്ന ഗാനത്തിലൂടെ മികച്ച ഗാനരചയിതാവായത് റഫീഖ് അഹമ്മദ്.
പത്തൊമ്പതാം നൂറ്റാണ്ട്, ആയിഷ എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച സംഗീത സംവിധായകനായത് എം ജയചന്ദ്രൻ. മികച്ച ഗാനരചയിതാവ് റഫീ റഫീഖ് അഹമ്മദ്. മികച്ച സംഗീത സംവിധായകൻ എം ജയ ജയചന്ദ്രൻ. പല്ലുട്ടി നയൻറ്റീസ് കിഡ്സിലെ കനവേ മിഴിയിലുണരേ എന്ന ഗാനം പാടിയ കപിൽ കപിലൻ മികച്ച ഗായകനും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ മയിൽപ്പീലി ഇളകുന്നു കണ്ണ എന്ന ഗാനത്തിലൂടെ മൃദുല വാര്യറും വാര്യർ മികച്ച ഗായികയുമായി. മികച്ച ഗായകൻ കപിൽ കപിലൻ, മികച്ച ഗായിക മൃദുല വാര്യർ. ഇവയോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് കെ പി കുമാരൻ. രണ്ടായിരത്തി ഇരുപതിൽ പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രൻ്റെ പ്രധാനപ്പെട്ട സിനിമകളാണ് പൊന്തന്മാട, മങ്കമ്മ, ഡാനി, പാഠം ഒന്ന് ഒരു വിലാപം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം, കഥാവശേഷൻ എന്നിവ. I F F K അഥവാ International Film Festival of Kerala. കേരളത്തിൻ്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് വർഷം തോറും നടക്കുന്ന ഒരു ചലച്ചിത്രമേളയാണ് I F F K. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കോഴിക്കോട്ടായിരുന്നു ആദ്യത്തെ I F F K. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് മത്സര വിഭാഗം I F F കെയിൽ ആരംഭിച്ചത്. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുത്ത പതിനാല് ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. മലയാള സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു വിഭാഗവും മേളയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ട് മുതൽ പതിനഞ്ച് വരെ നടന്നത് ഇരുപത്തിയെട്ടാമത്തെ I F F K. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I F F കെയിലെ മികച്ച ചിത്രത്തിനുള്ള ഗോൾഡൻ ക്രോ ഫെസൻറ്റ് അഥവാ സുവർണ ചകോരം നേടിയ നേടിയത് ജാപ്പനീസ് ചിത്രമായ ഈവിൾ ഡസ് not exist. ഇരുപത്തെട്ടാമത് I F F കെയിലെ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയത് ഈവിൾ ഡസ് not exist എന്ന ജാപ്പനീസ് ചിത്രം. സുവർണ ചകോരത്തിനുള്ള സമ്മാനത്തുക ഇരുപത് ലക്ഷം രൂപയാണ്. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയത് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ചിത്രമായ സൺഡേ ആണ്. നെറ്റ്പാക്കിൻ്റെ പൂർണ്ണരൂപം Network for the Promotion of Asian Cinema. Network for the Promotion of Asian Cinema. സൺഡേയുടെ സംവിധായകനായ ഷോക്കിർ ഖോലിക്കോവാണ് I F F കെയിലെ മികച്ച സംവിധായകനുള്ള സിൽവർ ക്രോ പെസൻറ്റ് രജ രജത ചകോരം നേടിയത്. രജത ചകോരത്തിനുള്ള സമ്മാനത്തുക നാല് ലക്ഷം രൂപയാണ്.
മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം, സംവിധാനം സംവിധായകൻ ആനന്ദ് ഏകർഷി. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് സൺഡേ. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം. മികച്ച അന്താരാഷ്ട്ര സിനിമയ്ക്കുള്ള ഫിപ്രസി പുരസ്കാരം നേടിയത് ചിലിയിൽ നിന്നുള്ള ചിത്രമായ prison in Andes. FIPRESCI award നേടിയ മലയാള സിനിമ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ, സംവിധായക ശ്രുതി ശരണ്യം. ഫിപ്രസിയുടെ full form Federation International de la Presse Cinematographique. Federation International de la Presse Cinematographique. മികച്ച അന്താരാഷ്ട്ര സിനിമയ്ക്കുള്ള ഫിപ്രസി പുരസ്കാരം നേടിയത് prison in Andes. FIPRESCI award നേടിയ മലയാള സിനിമ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I F F കെയിലെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയത് ക്രിസ്റ്റോഫ് സനൂസി. പോളിഷ് സംവിധായകനാണ് ക്രിസ്റ്റോഫ് സനൂസി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I F F K life time achievement award Krzysztof Zanussi. പ്രേക്ഷകപ്രീതി നേടിയ മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡ് നേടിയത് മലയാള ചിത്രമായ തടവ്. മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് തടവിൻ്റെ സംവിധായകനായ ഫാസിൽ റസാക്കിനാണ്. പ്രേക്ഷകപ്രീതി നേടിയ മികച്ച ചലച്ചിത്രമായി I F F കെയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് തടവ്, അതിൻ്റെ സംവിധായകൻ ഫാസിൽ റസാഖ്. കായിക പുരസ്കാരങ്ങൾ. G.V.RAJA പുരസ്കാരം. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കേണൽ ഗോദവർമ്മ രാജയുടെ സ്മരണയ്ക്കായി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് G.V.RAJA അവാർഡ്. മൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ മികച്ച പുരുഷ വനിതാ താരങ്ങൾക്കുള്ള G.V.RAJA പുരസ്കാരം നേടിയവർ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കർ, ബാഡ്മിൻ്റൺ താരം അപർണ ബാലൻ എന്നിവർ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കുഞ്ഞു മുഹമ്മദ്, അത്ലറ്റിക്സ്, വനിതാ താരം മയൂഖ ജോണി, അത്ലറ്റിക്സ്. ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള ഒളിമ്പ്യൻ സുരേഷ് ബാബു സ്മാരക അവാർഡ് നേടിയത് ഫുട്ബോളിലെ മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായ ടി കെ ചാത്തുണ്ണി. സമ്മാനത്തുക രണ്ട് ലക്ഷം രൂപ. മികച്ച കായിക പരിശീലകനുള്ള അവാർഡ് നേടിയത് നീന്തൽ കോച്ചായ പി എസ് വിനോദ്. സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ G.V.RAJA അവാർഡ് നേടിയ പുരുഷ താരം എം ശ്രീശങ്കർ, വനിതാ താരം അപർണ ബാലൻ.
JIMMI GEORGE foundation award. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തിയഞ്ചാമത് JIMMI GEORGE ഫൗണ്ടേഷൻ അവാർഡ് നേടിയത് ഒളിമ്പ്യൻ എം ശ്രീശങ്കർ. പ്രഗത്ഭ വോളിബോൾ താരമായിരുന്ന ജിമ്മി ജോർജിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരത്തിലെ തുക ഒരു ലക്ഷം രൂപ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തിയഞ്ചാമത് JIMMI GEORGE ഫൗണ്ടേഷൻ അവാർഡ് ജേതാവ് എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിലെ G.V.RAJA പുരസ്കാരം നേടിയ പുരുഷതാരം എം ശ്രീശങ്കർ. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് നേടിയ ഏക മലയാളി താരം എം ശ്രീശങ്കർ. SWARAJ ട്രോഫി. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് SWARAJ ട്രോഫി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായി സർക്കാർ തിരഞ്ഞെടുത്തവയാണ് ഇനി പറയാൻ പോകുന്നത്. മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, ഇത് മൂന്ന് മൂന്നെണ്ണമുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, കോട്ടയം ജില്ലയിലെ വൈക്കം എന്നിവ. മികച്ച ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ്. മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. ഓർക്കുക, മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നെണ്ണം, നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പ്. മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് ഉള്ള സമ്മാനത്തുക അമ്പത് ലക്ഷം രൂപയാണ്. രണ്ടാം സ്ഥാനക്കാർക്ക് നാൽപ്പത് ലക്ഷവും മൂന്നാം സ്ഥാനക്കാർക്ക് മുപ്പത് ലക്ഷവും ആണ് സമ്മാനത്തുക. കേരള സ്കൂൾ കലോത്സവം. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായ കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അരങ്ങേറിയ സ്ഥലം കൊല്ലം. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിൽ തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റുകളോടെ കണ്ണൂർ ജില്ലയ്ക്കാണ് ഒന്നാം സ്ഥാനം. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം നടന്ന സ്ഥലം തിരുവനന്തപുരം. കൂടുതൽ പോയിന്റുകളോടെ ഒന്നാം സ്ഥാനക്കാരായ ജില്ല മലപ്പുറം. കേരള സ്കൂൾ കായികോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അറുപത്തി അഞ്ചാമത് കേരള സ്കൂൾ കായികോത്സവം നടന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം. ഒന്നാം സ്ഥാനത്തെത്തിയ ജില്ല പാലക്കാട്.
ഓർക്കുക, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കണ്ണൂർ ജില്ല, ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനം മലപ്പുറം ജില്ല, കായികോത്സവത്തിൽ ഒന്നാം സ്ഥാനം പാലക്കാട് ജില്ല. ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ചില പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. മത്സര പരീക്ഷയ്ക്കായി ഇവ ശ്രദ്ധയോടെ മനസ്സിലാക്കുക, വിജയിക്കുക. ആശംസകൾ.